റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടൊരു പരാതി പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളുടെ മുന്നിൽ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു വിടുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്ന്, നബിയെ, എന്റെ കൈയൊന്ന് നോക്ക് നബിയെ. ബാപ്പയാണ് കരളിന്റെ കഷ്ണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ ലോകത്തോട് പറഞ്ഞ മകളാ. ആ മകള് വന്നുകൊണ്ട് ഹബീബായ തങ്ങളോട് പറയാണ്, നബി എന്റെ കൈ നോക്ക്, ജോലി ചെയ്ത് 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 എന്റെ കൈ മുഴുവനും പൊട്ടിപ്പോയി. ജോലി ചെയ്ത് വീടിലെ പണി ചെയ്ത് കിലോമീറ്ററുകൾ പോണം വെള്ളം കൊണ്ടുവരണമെങ്കിൽ. എന്നൊക്കെ നമ്മുടെ അവസ്ഥ എന്താ? നമ്മുടെ വീട്ടിനകത്ത് വെള്ളമുണ്ട്, കുളിക്കാനും നനയ്ക്കാനും കഴുകാനും കുടിക്കാനും ഒക്കെ നമ്മുടെ വീടിന്റെ അകത്ത് വെള്ളമുണ്ട്. എന്നാലും നമുക്ക് സുഖമില്ലെന്നാ പറയുന്നത്. എന്നാലും നമുക്ക് സുഖമില്ല, സന്തോഷമില്ലെന്നാ പറയുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കിലോമീറ്ററുകൾ നടന്നു പോയിട്ടാണ് വെള്ളം കോരിക്കൊണ്ടുവരുന്നത്, വീടിന്റെ പണികളെല്ലാം ചെയ്യുന്നത്, വീട്ടിലുള്ള പണികളൊക്കെ ചെയ്യുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങനെ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുറച്ച് സമ്പത്ത് വന്നു. അതായത് കുറച്ച് അടിമ സ്ത്രീകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടിയപ്പോ അലിത അലിയാര് തങ്ങൾ പറഞ്ഞു, ഫാത്തിമ നീയൊന്ന് ചെന്ന് ചോദിച്ചു നോക്ക്, ഒരാളെ നമുക്ക് സഹായത്തിന് കിട്ടിയാൽ അത്രയും നല്ലതായില്ലേ, ഒരാളെ ഖിദ്മത്തിന് കിട്ടിയാൽ അത്രയും നല്ലതായില്ലേ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി തങ്ങളോട് ചെന്നുകൊണ്ട് പറയുമ്പോൾ, പരാതി വന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് കൈനീട്ടിയിട്ട് വാപ്പയോട് കാണിച്ചു കൊടുക്കുമ്പോൾ വാപ്പ എവിടുന്ന് പറയുന്നു, ഫാത്തിമ, എന്തേ നിന്റെ ജീവിതത്തിൽ വല്ലാത്ത ദുഃഖങ്ങളും പ്രയാസങ്ങളും നിനക്ക് നേരിടുന്നുണ്ടോ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുന്നു, അതേ യാ റസൂലല്ലാഹ്, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്ന് പറയുമ്പോൾ ഫാത്തിമ ബീവിയോട് അള്ളാന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുന്ന, മോളെ ഫാത്തിമ, ദുനിയാവിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിച്ചാൽ മാത്രമേ നാളെ പടച്ചവന്റെ പരലോകത്ത് ചെല്ലുമ്പോ എല്ലാ സ്ത്രീകളുടെയും നേതാവായിട്ട് നീ സ്വർഗത്തിലേക്ക് കടക്കേണ്ടവളല്ലേ. എല്ലാവരെയും നയിച്ചുകൊണ്ട് എല്ലാ സ്വാലിഹത്തായ മുഅ്മിനത്തായ പെണ്ണുങ്ങളുടെയും നേതാവായി നാളെ സ്വർഗത്തിലേക്ക് ഞെളിഞ്ഞു കയറി പോകേണ്ടവളല്ലേ. അതുകൊണ്ട് ദുനിയാവിൽ ഒരുപാട് പ്രയാസങ്ങൾ അവിടുന്ന് സഹിക്കേണ്ടി വരുമെന്ന് അള്ളാന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതെല്ലാ വാപ്പമാരും പഠിക്കേണ്ടതാണ്, എല്ലാ പെൺകുട്ടികളുടെയും എല്ലാ മക്കളുടെയും മാതാപിതാക്കൾ പഠിക്കേണ്ടതാണ്. ജീവിതമാകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവിടുന്ന് കടന്നു വരോ, അതൊക്കെ തരണം ചെയ്യാൻ പഠിക്കണമെടോ, അതൊക്കെ നേരെ കൊണ്ടുപോകാൻ പഠിക്കണമെടോ.
അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്തിട്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് ദുആ ചെയ്തുകൊണ്ട് ക്ഷമയോടെ പോകാൻ പഠിക്കണമടി പൊന്നുമോളെ. എന്നാലേ ജീവിതമാവൂ, എന്നാലേ ജീവിതമാകൂ. അള്ളാന്റെ ഹബീബായ തങ്ങളവിടുന്ന് തന്റെ മകളാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അവിടുന്ന് പറയുമ്പോ റസൂലുള്ളാഹി തങ്ങളോട് വന്ന് പറഞ്ഞത് തന്നെ മോശമായി പോയെന്ന രീതിയിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ തിരിഞ്ഞു നടന്നു പോകുമ്പോൾ മകളെ കൈപിടിച്ചുകൊണ്ട് പറയുന്നു, ഫാത്തിമ, നീ വെറും കൈയോടെ പോകേണ്ട കാര്യമില്ല, നീ വെറും കൈയോടെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിനക്ക് അനുഗ്രഹമാകുന്ന ഒരു സമ്മാനം ഞാൻ തന്നുവിടാം, നല്ലൊരു സമ്മാനം നിനക്ക് ഞാൻ തന്നുവിടാം. ഈ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന വലിയൊരു സമ്മാനമാ നിനക്ക് ഞാൻ തരാൻ പോകുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളവിടുന്ന് പറയുന്ന, ഫാത്തിമ, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനം ഏതാണെന്നറിയുമോ? ഞാൻ ഈ പറഞ്ഞു തരുന്നത് പ്രദോഷത്തിലും പ്രഭാതത്തിലും പ്രദോഷത്തിലും നീ പറഞ്ഞു നോക്ക്, ഈ ദുനിയാവും ആഖിറവും നീ വിജയിക്കുമെന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അവിടുന്ന് പറഞ്ഞു കൊടുത്തിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ഈ ദിക്ർ നീ മുറുകെ പിടിച്ചോ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര്, സഹോദരിമാര്, എന്റെ ചെറുപ്പക്കാര്, വാപ്പമാര്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണോ? ദുഃഖങ്ങളും പരിവട്ടങ്ങളും അനുഭവിക്കുന്നവരാണോ? ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്നറിയാതെ കണ്ട് നട്ടം തിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നവരാണോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാതിരാത്രിയിൽ പോലും അള്ളാഹുവേ ഉറക്കമില്ലാതെ ഞെട്ടിയുണർന്നിരുന്നവര്, രാത്രി പോലും ഞെട്ടിയുണർന്നുകൊണ്ട് ഞാൻ എങ്ങനാ ജീവിക്കുന്നത്? ആത്മഹത്യയുടെ മുന്നിൽ പോലും വന്നുകൊണ്ട് അള്ളാഹുവേ ജീവിതം അവസാനിച്ചു എന്ന് പറയുന്നവര്, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളവിടുന്ന് പറഞ്ഞു കൊടുത്ത ദിക്റുണ്ടല്ലോ, ആ ദിക്ർ നിനക്ക് നൂറ് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും പറയാൻ കഴിയുമോ? സുബഹിക്ക് ശേഷം നീ ചൊല്ലിയാ മതി, മഗ്‌രിബിന് ശേഷവും നീ ചൊല്ലി നോക്ക്, വല്ലാത്ത പ്രതിഫലമാ. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളവിടുന്ന് തന്റെ പൊന്നാര മകൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. ഏതാ ദിക്റെന്നറിയുമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകൽനി ഇലാ നഫ്സി ത്വറഫത ഐൻ. ഈ ദിക്റങ്ങോട്ട് രാവിലെയും വൈകുന്നേരവും നൂറ് പ്രാവശ്യം നിനക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ നീ ലോകത്ത് വിജയിക്കുമെന്ന്, അള്ളാഹുവേ ദുനിയാവിലും ആഖിറത്തിലും നീ വിജയിച്ചവളാകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, സുബഹി നിസ്കരിക്കണേ, സുബഹി നീ നല്ലതുപോലെ നിസ്കരിക്കണേ. ആ സുബഹി നിസ്കാരത്തിന് ശേഷം ആ മുസല്ലയിലിരുന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദിക്ർ നൂറ് പ്രാവശ്യം നീ ചൊല്ലി നോക്ക്. നിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ ഏത് പ്രശ്നത്തിലാ ഇടപെട്ടിട്ടുള്ളത് അത് മുഴുവനും നിന്റെ കൽബിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു നിനക്കതാ ഒരു മാർഗം അവിടുന്ന് തെളിയിച്ചു തരികയാണ്. നിന്റെ ജീവിതത്തിൽ അതാ സന്തോഷം കടന്നു വരികയാണ്. വലിയ അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.